Kannur ഇലും വലിയ പ്രതിസന്ധിയാണ് റോഡ് നിർമ്മാണം വരുത്തിവെച്ചത്. കനത്ത മഴയിൽ ഒലിച്ചിറങ്ങിയ മണ്ണ് കുപ്പത്തെ വീടുകളിലേക്ക് വരെ ഒഴുകിയെത്തിയിട്ടുണ്ട്. കുന്നിടിച്ച് നിർമ്മാണം നടത്തിയ മഞ്ചക്കുന്നിലും സ്ഥിതി വ്യത്യസ്തമല്ല.
കുന്നു നടുവെ കീറി മുറിച്ചൊരു ദേശീയപാത വികസനം ഒറ്റ നോട്ടത്തിൽ അശാസ്ത്രീയമെന്ന് വ്യക്തം. പരിസ്ഥിതിക്ക് മനുഷ്യനും പുല്ലുവില കൽപ്പിച്ചാണ് Kannur ഇൽ ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇത് ദേശീയപാതയ്ക്കായി കുന്നിടിച്ച തളിപ്പറമ്പ് കുപ്പത്തെ നിലവിലെ അവസ്ഥയാണ്. കനത്ത മഴയിൽ കുന്ന് ഇടിഞ്ഞു താഴ്ന്നു. ഇതിനു മുകളിലൊരു റോഡുണ്ടായിരുന്നു, ആ റോഡും തകർന്നു. കനത്ത മഴയിൽ കുന്നിടിഞ്ഞ് മണ്ണും ചെളിയും കല്ലുമെല്ലാം ചെന്നെത്തിയത് താഴെയുള്ള 10ഓളം വീടുകളിലേക്കാണ്.
വീട്ടിൽ കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായത്, താമസയോഗ്യമായില്ല. എന്നിരുന്നാലും ഇപ്പോൾ കെട്ടിയതും ശാശ്വതമായിട്ടില്ല.
മണ്ണാന്ന് കംപ്ലീറ്റ് അല്ല, അടുക്കളയല്ല, കംപ്ലീറ്റ് മണ്ണായിട്ട് മുങ്ങിന്. ഈ ഹൈവേ വന്നേ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പണി തുടങ്ങിയ പാടന്നെ വെള്ളവും മണ്ണും വന്നിട്ട് അവർ പറഞ്ഞ് ഇനി മണ്ണും വെള്ളവും വരൂല, അതിന് പണിയെടുക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ എന്ന് വെച്ചാൽ 4-5 ഭാഗത്തേക്ക് പോകുന്ന വെള്ളമാണ് ഈ ഒരു ഭാഗത്തേക്ക് വിട്ടത്.
ബലം കുറവുള്ള മണ്ണിൽ കുത്തനെ കുന്നിടിച്ചാൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്നത് പ്രാഥമിക പാഠമാണ്. നമ്മുടെ ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും അതുപോലും പാലിച്ചില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. കുപ്പത്ത് നിന്നും നമ്മളിനി പോകുന്നത് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്തുള്ള പുളിമ്പറമ്പ് മഞ്ചക്കുന്ന് എന്ന സ്ഥലത്താണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, അവിടെ അപ്പാടെ ഒരു കുന്ന് തുരന്നാണ് ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്നത്. അപകടാവസ്ഥയിലായ ഒരു വീടും കുന്നിന് മുകളിൽ കാണാം.
ഇവിടെ മൊത്തം കുന്ന്, മല. അപ്പം നമ്മുടെ ഈ പ്രകൃതി അനുസരിച്ച് നമ്മൾ നിർമ്മാണ പ്രവൃത്തി ചെയ്തില്ലെങ്കിൽ മണ്ണിടിയും. ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ നിർത്താതെ മഴ പെയ്യാണ്, നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല. ഇത് കൂടുതലും ഇടിയാൻ ചാൻസ് ഉണ്ട്.
സിമൻറ്റ് പറ്റിച്ചിട്ട് ഒരു ഏർപ്പാട് നടത്തി, ഉടായ്പ നടത്തിയില്ല. ആ ഉടായ്പ നടത്തിയപ്പോൾ എന്താ സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് പിറ്റേ ആഴ്ച തന്നെ പൊട്ടി. ഇതിൽ ഒരു ശാസ്ത്രീയമായി വിശകലനം ചെയ്തിട്ടല്ല ഇവർ പണിയെടുത്തിരിക്കുന്നത്.
നൂൽപാലത്തിലൂടെ ഒരു യാത്ര എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഇതിപ്പോൾ യഥാർത്ഥത്തിൽ നൂൽ റോഡിലൂടെയുള്ളൊരു യാത്രയാണ്. റോഡിന്റെ ഇരുവശവും ആഴത്തിലുള്ള കുഴികളാണ്. ഓരോ നിമിഷവും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതു നിമിഷവും റോഡ് തകരാവുന്ന അവസ്ഥ. ഇടിഞ്ഞു വീണ മണ്ണും തകർന്നു വീഴാറായ വീടും. ദേശീയപാത വികസനത്തിന്റെ kannur മഞ്ചക്കുന്നിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്.
അതിവേഗ യാത്രയ്ക്കാണ് ദേശീയപാതയെങ്കിൽ Kannur ഇൽ വഴിമുടക്കിയാണ് പാതയുടെ നിർമ്മാണം. മനുഷ്യനും മണ്ണിനും വില കൽപ്പിക്കാത്ത ദേശീയപാത വികസനം.